ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. ഗോവിന്ദാണെങ്കിൽ ഭയങ്കര ടെൻഷനല്ല. എത്ര നേരമായിട്ടും രഞ്ജുവിനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലല്ലോ. ഷിബു ആണെങ്കിൽ തിരിഞ്ഞ് തിരിഞ്ഞ് ഗോവിന്ദനെ നോക്കുന്നുണ്ട്. ഓ എൻ്റെ ഷിബു ഒന്ന് വേഗം വിട്. എന്താ സാർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതൊക്കെ ഞാൻ പിന്നെ പറയാം, താനൊന്ന് വേഗം പോ എന്നും പറഞ്ഞുകൊണ്ട് അപ്പോഴും നമ്മുടെ ഗോവിന്ദ് വിളിച്ചുകൊണ്ടിരിക്കുക. ഷേ, ഇവളെന്താ ഈ ഫോൺ എടുക്കാത്തെ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഈശ്വര, രഞ്ജുവിന് ആപത്തൊന്നും സംഭവിക്കരുതേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ആകെ പേടിയോടുകൂടെ തന്നെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ഗോവിന്ദ് അവിടെ എത്തി. അറയ്ക്കല്ലെത്തിയത് മുറ്റത്ത് അജാസ് നിൽക്കുന്നുണ്ടായിരുന്നു. ആ സാർ, സാറെന്താ പേടിച്ചോടി വരുന്നേ? അപ്പോൾ ഒന്നുമില്ല അജാസ്, ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പോയിട്ട് തിരിച്ചു വരിക. അല്ല അജാസ്, അജാസ് ഇവിടെ വന്നിട്ട് എത്ര നേരമായി? ഞാൻ വന്നിട്ട് കുറച്ച് നേരമായി സാർ. അജാസ് ഇവിടെ വന്നതിന് ശേഷം രഞ്ജു ഇവിടെ നിന്ന് പുറത്തു പോയിട്ടുണ്ടോ? ഇല്ല സാർ, രഞ്ജു ഇവിടെ നിന്ന് എങ്ങും പോയില്ലല്ലോ സാർ എന്നും അജാസ് പറയുക. ഉറപ്പാണല്ലോ? ഉറപ്പാണ് സാർ, രഞ്ജു ഇവിടെ നിന്ന് എങ്ങോട്ടും പോയിട്ടില്ല എന്നും പറയണം. അപ്പോഴേക്കും ഗോവിന്ദ് ഓടി അകത്തേക്ക് ചെന്നു. അകത്തേക്ക് ചെന്നതും എല്ലാവരും ഗോവിന്ദനെ കണ്ട് ഞെട്ടുക. എന്താ, എന്തു പറ്റി? രഞ്ജു എവിടെ? ഗോവിന്ദ കണ്ണേട്ടൻ്റെ രഞ്ജു ഇവിടെ ഇല്ല എന്നും ഗീതു പറയുക. ദേ വെറുതെ ആവശ്യമില്ലാത്ത പറയരുത്, അവൾ ഇവിടെ നിന്ന് പുറത്തു പോയിട്ടില്ല, അവൾ ഇവിടെ തന്നെയുണ്ട്. ഹാ, എൻ്റെ കണ്ണേട്ട അവളിവിടെ ഇല്ല, അവൾ അപ്പോഴേ പോകണമെന്ന് പറഞ്ഞ് പോകുന്ന പോലെ എനിക്ക് തോന്നിയത്. പിന്നെ അവളുടെ കാര്യമൊന്നും ഞാൻ അന്വേഷിക്കാറില്ലല്ലോ. ആ, എന്താണെങ്കിലും മാറി നിൽക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് മുകളിലേക്ക് ഓടി ചെല്ലുക. മുകളിലേക്ക് ചെല്ലുമ്പോൾ അവിടെ രഞ്ജുവിൻ്റെ മുറി പൂട്ടിയിട്ടിരിക്കുന്നു. ഇതെന്താ ലോക്ക് ചെയ്തിരിക്കുന്നത്? ഈ മുറി പൂട്ടാറില്ലല്ലോ എന്നും ഗോവിന്ദ്. അത് കേട്ടതും രാധികയും വരുണിരുന്ന് ചിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ രേഖയും പറയുക, അതേ ഗോവിന്ദേട്ടാ, അവള് ഇത് പൂട്ടിയിട്ട് എവിടെയും പോകാറില്ല, പൂട്ടിയിട്ടാണല്ലോ പോയിരിക്കുന്നത്, അതുകൊണ്ട് എന്ത് ചെയ്യാനാ? ആ, അങ്ങനെ രഞ്ജുവിൻ്റെ മുറി പൂട്ടാറില്ല, അത് പൂട്ടിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും എന്നും ഗോവിന്ദ് പറയുക. ശേ, അങ്ങനെ എന്ത് പ്രശ്നം വരാനാ? ആ, ചിലപ്പോൾ അവൾ കാര്യമായിട്ട് ഉള്ള എന്തെങ്കിലും എൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും മുറി പൂട്ടിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം എന്നും ഗീതു പറയുക. അവൾ വരട്ടെ, അവൾ വരുന്നവരെയൊന്നും കാത്തിരിക്കാൻ പറ്റില്ല, എനിക്ക് ഈ മുറി തുറന്നേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പരമാവധി തുറക്കാൻ ശ്രമിച്ചു. അപ്പോഴും കാഞ്ചന ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ നിൽക്കുക. ഈ മുറി ആരാ പൂട്ടിയത്? ആ, നാങ്ക ഇല്ല മാമ എന്നും കാഞ്ചന. എന്നാ പോയി ഇതിൻ്റെ സ്പെയർ കീ എടുത്തിട്ട് വാ. ഹാ കണ്ണേട്ടാ, എന്ത് പരിപാടിയായി കാണിക്കുന്നേ? അങ്ങനെ ചെയ്ത രഞ്ജുവിന് എന്തെങ്കിലും സംശയം തോന്നില്ലേ? നമ്മൾ അവൾ പൂട്ടിയിട്ടിട്ട് പോയ വാതിൽ തുറന്ന് അവളുടെ രഹസ്യങ്ങൾ എന്തെങ്കിലും ചോർത്താൻ വന്നാണെന്ന് കരുതില്ലേ? പ്രത്യേകിച്ച് അവൾ കുറ്റപ്പെടുത്തുന്നത് എന്നെയായിരിക്കും, അതുകൊണ്ട് ഇപ്പോൾ അത് തുറക്കണ്ട എന്ന് ഗീതു അബദ്ധം വെച്ചാ പറഞ്ഞും പോയി. ഈ സമയം കാഞ്ചന കീയും കൊണ്ട് വരിക. എന്നാ മാമ കീ. അപ്പോൾ ഗോവിന്ദ താക്കോല് മേടിച്ചിട്ട് നന്നായിട്ട് തുറക്കുക. തുറന്നതും അവിടെ ദേ കിടക്കുന്നു രഞ്ജു. രഞ്ജുവിനെ കണ്ടതും ഗോവിന്ദ് ഒരു മിനിറ്റ് ഒന്ന് ഞെട്ടിപ്പോയി. ഞെട്ടലോടുകൂടെ ഗോവിന്ദ് നോക്കി. രാധികയും വരുണും അത് കണ്ട് ഭയങ്കര സന്തോഷത്തോടെ ഉള്ളിൽ ചിരിക്കുക. അപ്പോഴേക്കും ഗീതുവും രേഖ ഇങ്ങനെ നോക്കുകയാണ്. അവരും ഞെട്ടിപ്പോയി. രഞ്ജു, രഞ്ജു എഴുന്നേക്ക്, രഞ്ജു, രഞ്ജു എന്താ പറ്റിയേ? അയ്യോ, രഞ്ജു ഇതിനകത്തുണ്ടായിരുന്നോ? ഇവളെന്തിനാ ഇതിനകത്ത് കയറിയിട്ട് മുറി പൂട്ടിയത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതുവും രേഖ ഇങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ ഗോവിന്ദ് രഞ്ജു എഴുന്നേക്ക് രഞ്ജു എന്ന് പറയണം. അയ്യോ കണ്ണേട്ടാ, എന്താ പറ്റിയേ? അപ്പോഴേക്കും ഗോവിന്ദ് ആരോടൊന്നും മിണ്ടാതെ രഞ്ജുവിനെ താങ്ങിയെടുത്തു.
ഗീതുവും രേഖയും സപ്പോർട്ട് ചെയ്തു കേട്ടോ. പക്ഷെ എന്നാലും രഞ്ജുവിനെ താങ്ങിയെടുത്തോണ്ട് ഗീതു ഗോവിന്ദ് ഓടുക താഴേക്ക് ഓടി. അജാസ് വണ്ടി എടുക്ക്, ഷിബു പെട്ടെന്ന് വണ്ടി എടുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരോടും പറയുക. അപ്പോൾ അജാസ് പെട്ടെന്ന് തന്നെ കാറിൽ കയറി കാർ എടുക്കുവാണ്. ഈ സമയം ഗീതു, കണ്ണേട്ടാ കണ്ണേട്ടാ ഞാനിവിടെ ഹോസ്പിറ്റലിലേക്ക് വരാം. വേണ്ട, ആരും വരണ്ട, എല്ലാവരും ഇവിടെ തന്നെ നിന്നോ. ഈ രഞ്ജുവിന് എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്കെല്ലാവർക്കും അത് വലിയ നഷ്ടമായിരിക്കും. നന്നായിട്ട് പ്രാർത്ഥിച്ചോ രഞ്ജുവിന് ഒരാപത്ത് സംഭവിക്കരുതേന്ന് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ കാറിൽ കയറി അങ്ങ് പോവുക. ഈ സമയം പോകുന്ന വഴിയെല്ലാം ഗോവിന്ദൻ നല്ല ടെൻഷനോടുകൂടെ രഞ്ജുവിനെ വിളിക്കുക. രഞ്ജുവിൻ്റെ മൂക്കിൽ നിന്നൊക്കെ ചോര ഒലിക്കുന്നുണ്ടായിരുന്നു. ഗോവിന്ദനാണെങ്കിൽ നല്ല പേടിയാ, ഈശ്വര രഞ്ജുവിന് ഒരാപത്ത് സംഭവിക്കരുതേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗീതുവിനെയാണ്. ഗീതു രേഖയും കൂടെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ആരാ ആരാ രഞ്ജുവിനെ അകത്തിട്ട് പൂട്ടിയത്? ആ അത് ചെയ്തത് രണ്ടേ രണ്ട് പേരാ എന്നും രാധികയും വരുണും പറയണം. അത് കേട്ടതും കാഞ്ചന, യാര് മാമി എന്താ രണ്ടു പേര്, എന്ത് ചെയ്യാനാ, ആ രണ്ടു പേര് നന്നായിട്ട് പെട്ടു. ആരെക്കുറിച്ച് അമ്മ ഈ പറയുന്നേ എന്നും രേഖ ചോദിക്കണം. അത് കേട്ടതും ആ രണ്ടു പേരാരാണെന്ന് ഞാനേ നിന്റെ മൊബൈലിലേക്ക് അയച്ചിട്ടുണ്ട്, പോയി നോക്കിക്കോ എന്നും പറയുക. അപ്പോൾ രേഖയും ഗീതുവും കൂടെ മുകളിലേക്ക് ഓടുക. ഈ സമയം ഗീതു ഓടിച്ചെന്ന് മൊബൈലെടുത്ത് നോക്കാൻ പോകുമ്പോഴേക്ക് വരുൺ തടയണം. അതെ ഒന്ന് നിന്നേ, രഞ്ജുവിന് എന്തെങ്കിലും സംഭവിച്ചാ ഇത് കൊലക്കുറ്റമായി മാറും. അങ്ങനെ കൊലക്കുറ്റമായ രഞ്ജുവിനെ കൊല്ലാൻ ശ്രമിച്ചതിന് രണ്ടുപേരും ഇവിടെ നിന്ന് അകത്തു പോകും. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞതുപോലെ എന്തായാലും ആ പ്രതികൾ പെടും എന്നും പറയണം. അത് കേട്ടത് വരുണ തുറിച്ചു നോക്കിയിട്ട് രേഖയും ഗീതും കൂടെ മുകളിലേക്ക് ഓടി. ഈ സമയം മുറി ചെന്ന് മൊബൈലെടുത്ത് നോക്കിയപ്പോൾ ഗീതു ഞെട്ടിപ്പോയി. അതെ, രഞ്ജു കൈ കൊണ്ടടിക്കുന്ന ശബ്ദം കേട്ട് ആ വാതിലിനടുത്ത് പോയി രേഖയും ഗീതുവും തുറക്കാൻ ശ്രമിച്ചല്ലോ. ആ ഫോട്ടോ എടുത്തു വെച്ചിട്ടാണ് രാധിക ഈ കളി മുഴുവനും കളിച്ചത്. ആ ഫോട്ടോ ഗീതുവിൻ്റെ ഫോണിലേക്ക് കണ്ടതും രേഖ ഓടി വരിക. എന്താ, ആരാ ആരാ ഗീതു, ആരാ അത് ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. അത് നോക്ക് രേഖേച്ചി, ആരാ നോക്ക്, രാധികാമ്മ നമുക്കിട്ട് നല്ല പണി തന്നെയാണ് തന്നത്, എന്ത് ചെയ്യുമെന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല എന്നും പറഞ്ഞ് ആലോചിച്ചു. ആ രേഖയോട് പറഞ്ഞിട്ട് ഗീതു ഇങ്ങനെ ആലോചിക്കുക എന്ത് ചെയ്യുമെന്ന്. അപ്പോഴേക്കും കാഞ്ചന, ആരാണെന്ന് മനസ്സിലായോ, എവിടെ കാണിക്ക് എന്നും പറയുക. ഇത് കേട്ടതും നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും രാധികയും വരുണും അങ്ങോട്ട് വന്നു. ആഹാ, എന്തായാലും ഈ വീട്ടിൽ രഞ്ജുവിനോട് ദേഷ്യമുള്ളത് ഗീതു തന്നെയാണ്. അതുകൊണ്ട് ഗീതുവും രേഖയും ചേർന്ന് ഈ പണി ചെയ്തു. ഗീതുവിന് കൂട്ടുനിന്നു രേഖ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അമ്മേ, രഞ്ജുവിന് എന്തെങ്കിലും സംഭവിച്ചാ തൂക്കിക്കൊല്ലാൻ വരം വിധിക്കില്ലേ? പിന്നെ അല്ലാതെ അതിനുള്ള തെളിവും നമ്മുടെ കയ്യിലുണ്ടല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ടതും ഗീതു ചോദിക്കുക, അല്ല എന്ത് തെളിവാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? ആ തെളിവുകളൊക്കെ ഞാൻ കണ്ണനെ അയച്ചു കൊടുക്കുകയും ചെയ്തു. പാവം കണ്ണൻ അതിപ്പോൾ കണ്ടിട്ട് നിന്നെ കുറ്റപ്പെടുത്തുന്നുണ്ടാവും. ആ ഈ വീട്ടിലെ രണ്ട് മരുമക്കളും കൂടെ ചേർന്ന് ഇത്രയും വലിയൊരു ക്രൂരത ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. ഷോ, എന്നാലും പാവം രഞ്ജുവിനോട് ദേഷ്യമൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ അവളെ കൊല്ലാൻ തുനിഞ്ഞു പോയത് ശരിയായില്ല ഗീതു എന്നൊക്കെ പറയുകയാണ് രാധിക. ഗീതു പാപ്പാവ ഇന്ത വേലയെ സെഞ്ചേ എന്നും കാഞ്ചന, ഒന്നും മിണ്ടായിരിക്കും കാഞ്ചനാക്ക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു രേഖ ഇങ്ങനെ ദേഷ്യപ്പെടുക. ഏതാണ്ട് ദേഷ്യപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ദേ കണ്ണൻ ആ വീഡിയോ കണ്ടു കഴിഞ്ഞു, ബ്ലൂ ടിക്ക് രണ്ടെണ്ണം കാണിച്ചു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? നിങ്ങളതിൻ്റെ അടിയിൽ എന്തോ വോയിസ് അയച്ചിട്ടുണ്ടല്ലോ, അതെന്താന്നും കൂടെ ഞാൻ കേൾക്കട്ടെ എന്നും പറയണം. അപ്പോൾ ആ വോയിസ് കേൾക്കുന്നത് നമ്മുടെ ഗോവിന്ദാണ്. വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം ഗോവിന്ദനോട് രാധിക പറയുക, മോനെ കണ്ണാ, ഗീതുവും രേഖയും ചേർന്ന് ചെയ്തതാണ് ഈ പരിപാടി. രഞ്ജുവിനെ മുറിയിൽ പൂട്ടിയിട്ടതിന് ശേഷം അവൾക്ക് ഈ അവസ്ഥ ഉണ്ടാകാൻ കാരണക്കാരി ഗീതുവാണ്. ഈ വീട്ടിൽ രഞ്ജുവിനോട് ദേഷ്യവും വാശിയും വൈരാഗ്യമുള്ള ഒരേ ഒരാളേ ഉള്ളൂ, അത് ഗീതു. ഗീതു എന്തെങ്കിലും ചെയ്താൽ അതിനോടൊപ്പം രേഖയും കൂട്ടുനിന്നതാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. പക്ഷെ എന്തായാലും ഇത് വെറുതെ വിട്ടുകൂടാ കണ്ണ, എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ ഉറപ്പായിട്ടും ഇതിനൊരു പരിഹാരം കണ്ടേ പറ്റൂ. രഞ്ജുവിന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ അതിന് കാരണക്കാരി ഗീതു മാത്രമാണ്, ഗീതു മാത്രം. രഞ്ജുവിനോട് ദേഷ്യമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക ഗോവിന്ദന് മെസ്സേജ് അയച്ചത് കേട്ട് ഗോവിന്ദൻ ഞെട്ടിപ്പോയി. അപ്പോഴേക്കും അജാസ് ഓടി വന്നു. അജാസ് വന്നിട്ട് ഗോവിന്ദനോട് പറയാം, സാർ രഞ്ജുവിനെ ICUയിലേക്ക് മാറ്റി. അത് കേട്ടതും ഗോവിന്ദൻ ഞെട്ടി. രഞ്ജുവിനെ ചികിത്സിക്കുന്ന ഡോക്ടർ വരുന്നുണ്ട്, ഉടനെ എത്തും എന്നും പറയുകയാണ്. ഈ സമയം രഞ്ജുവിന് ഭയങ്കര സീരിയസ് ആയി. ഈശ്വര, എൻ്റെ രഞ്ജുവിന് ഇങ്ങനൊരു അവസ്ഥ വന്നല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. സാർ ഇതാരാ ചെയ്തത്? അതൊക്കെ വീട്ടിൽ പോയിട്ട് നമുക്ക് സംസാരിക്കാം അജാസ്, എങ്ങനെയെങ്കിലും രഞ്ജുവിൻ്റെ ജീവൻ രക്ഷിക്കണം, അത്രയേ ഉള്ളൊരു വഴി എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ആകെ വിഷമിച്ച് നിൽക്കുക. ഈ സമയം വിജയലക്ഷ്മി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴേക്കും വിജയലക്ഷ്മിക്ക് ഫോൺ വരാണ്. മുരളി ഡോക്ടറിൻ്റെ ഫോണാണ് വരുന്നത്. ഡോക്ടർ മുരളീകൃഷ്ണനാണല്ലോ, എന്തിനാ ഇപ്പോൾ വിളിക്കുന്നത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. രഞ്ജുവിനെ ചികിത്സിക്കുന്ന ഡോക്ടറല്ലേ, എന്തായിരിക്കും? ദേവി, ഇനി രഞ്ജുവിന് എന്തെങ്കിലും ആപത്ത് പറ്റിയോ എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ വിജയലക്ഷ്മി ഫോൺ എടുത്തു. ഹലോ ഡോക്ടർ. എന്താ ഡോക്ടർ? എപ്പോ? എന്നിട്ട് ആണോ? ശരി ഡോക്ടർ, ഞാൻ ഉടനെ എത്താം എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് ദേവിയുടെ മുൻപിൽ പോയി നിന്നു. ദേവി, എന്തിനാ നീ എന്നെ ഇങ്ങനെ ഇട്ട് വിഷമിപ്പിക്കുന്നേ? ഞാൻ നിന്നോട് ഇതിനു വേണ്ടും എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? എൻ്റെ ഭർത്താവിനെ എന്നിൽ നിന്നും അകറ്റി, എൻ്റെ മോനെ എന്നിൽ നിന്നും അകറ്റി, ഇപ്പോൾ ദാ എൻ്റെ മോളെയും. അവളോട് ഞാൻ പറഞ്ഞതാ ആ വീട്ടിലേക്ക് പോകരുത്, അവിടെ അവളെ തേടി വലിയൊരു ദുരന്തം ഉണ്ടെന്ന്. രാധിക അവളെക്കുറിച്ച് അറിഞ്ഞാൽ അവളെ കൊല്ലുമെന്ന്. എന്നിട്ടും അവൾ അതൊന്നും വിശ്വസിക്കാതെ പോയി അവിടെ നിന്ന് ഈ ആപത്ത് ചെന്ന് ചാടിയല്ലോ. സാരമില്ല, എൻ്റെ മോക്ക് ഒരാപത്ത് സംഭവിക്കരുത്. അവൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ രാധികയാണെന്ന് എനിക്കറിയാം. പക്ഷേ ഒരിക്കലും എൻ്റെ മോക്കൊരാപത്ത് സംഭവിക്കാൻ പാടില്ല ഭഗവതി. എൻ്റെ മോക്കൊന്നും സംഭവിക്കല്ലേ ദേവി, എൻ്റെ മോളെ കാത്തോളണേ. ഈ ഡോക്ടർ വിളിച്ച് പറഞ്ഞതുപോലെ കാര്യമായിട്ടുള്ള കുഴപ്പമൊന്നും എൻ്റെ മോക്ക് ഉണ്ടാവാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേവിക്ക് മുൻപിൽ പ്രാർത്ഥിച്ച് കരഞ്ഞിട്ട് വിജയലക്ഷ്മി കാറും എടുത്ത് പോവുക. ഈ സമയം നമ്മുടെ ഗീതു ഇരുന്ന് ഭയങ്കര ചിരിയാ. രേഖേച്ചി എന്നും പറഞ്ഞോണ്ട് ചോദിക്കുക, എന്താ ഗീതു, രേഖേച്ചിക്ക് പേടിയായോ? പിന്നെ അമ്മേ, ഞങ്ങളത് രഞ്ജുവിൻ്റെ മുറിയിൽ നിന്ന് ശബ്ദം കേട്ടോണ്ട് തുറന്നു നോക്കാൻ പോയതാ. അപ്പോഴേക്ക് മുറി അകത്തുനിന്ന് പുറത്തുനിന്ന് ലോക്ക് ചെയ്തിരിക്കുന്നുണ്ട്, ഞങ്ങളത് വിട്ടു. ഹാ, എൻ്റെ രേഖേച്ചി, രേഖേച്ചി എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? അതെ, കൂടുതൽ ബുദ്ധിയുള്ള പൊന്മാൻ കിണറ്റിൻ്റെ ഉള്ളിലെ മുട്ടയിടുമെന്നോ കേട്ടിട്ടില്ലേ? അത് കേട്ടതും വരുണും രാധികയും തുറിച്ചു നോക്കുക, ഇവളെന്താ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന്. ആ രേഖേച്ചി, ഇവര് പറഞ്ഞതുപോലെ ഈ കാര്യം ചെയ്തത് രണ്ടു പേരാ, ഈ വീട്ടിലുള്ള രണ്ടു പേര്. ആ, എന്ത് ചെയ്യാനാ, ചില ആൾക്കാരെ വലിയ റൗഡികളാണെന്ന് തോന്നും. അതിനുശേഷം അവര് എന്താ പറയുക, ലോക പരാജയമായിട്ട് മാറുകയും ചെയ്യും. ആ കാഞ്ചനൊക്കെ ചെയ്യുന്ന പോലെ മണ്ടത്തരങ്ങൾ ചെയ്യുന്ന രണ്ടേ രണ്ട് പേര് ഈ വീട്ടിൽ വേറെയുണ്ട്. ഒരു കുറ്റം ചെയ്തിട്ട് ആ കുറ്റം താനാണ് ചെയ്തതെന്ന് മറയ്ക്കാൻ വേണ്ടി മറ്റൊരു കുറ്റം കണ്ടെത്തുക. അങ്ങനെയുള്ള രണ്ടു പേര് നമ്മുടെ മുന്നിൽ നിൽപ്പുണ്ട്. അത് കേട്ടത് കാഞ്ചന, യാരതാ സൊൽറ ഗീതു പാപ്പാ, നാനൊന്നും പണ്ണല്ലേ. അയ്യോ കാഞ്ചനാക്ക, ഞാൻ പറഞ്ഞത് കാഞ്ചനാക്കയുടെ കാര്യമല്ല, കാഞ്ചനാക്കയെ പോലെ ഇല്ലെങ്കിൽ കാഞ്ചനയെക്കാളും മുകളിൽ രണ്ടുപേര്. അത് കേട്ടതും രേഖ ആലോചിക്കുക, ഇവളെന്താ ഈ പറയുന്നേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. രേഖേച്ചി പേടിക്കൊന്നും വേണ്ട, ഈ തെറ്റ് ചെയ്തവര് നമ്മുടെ മുന്നിൽ തന്നെയുണ്ട് രേഖേച്ചി. അതുകൊണ്ട് നമുക്ക് ഒരു കാര്യം അങ്ങോട്ട് ഉറപ്പിക്കാന്നേ. ഗോവിന്ദേട്ടൻ എന്തായാലും അത് കണ്ടു. ഇനിയിപ്പോൾ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. കണ്ണേട്ടൻ അത് കണ്ടതുകൊണ്ട് നമുക്ക് ഈ കാര്യം വ്യക്തമായിട്ട് കണ്ണേട്ടനോട് പറയുകയും ചെയ്യാം. നീ എന്താ ഗീതു ആലോചിക്കുന്നേ, ഉദ്ദേശിക്കുന്നേ എന്നും രാധിക ചോദിക്കുക. ആ പറഞ്ഞുതരാലോ, വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഞാനും രേഖേച്ചിയും കൂടെ രഞ്ജുവിനെ പൂട്ടിയിടുന്നത് നിങ്ങൾ കണ്ടു, ഫോട്ടോ എടുത്തു, ഓക്കെ സമ്മതിച്ചു. പക്ഷേ രഞ്ജുവിനോട് ഒരു വൈരാഗ്യം ഇല്ലെങ്കിൽ നിങ്ങൾ രഞ്ജുവിനെ തുറന്നു വിടായിരുന്നില്ലേ? ഇല്ലെങ്കിൽ ഈ കാര്യം വിളിച്ച് കണ്ണേട്ടനോട് പറയായിരുന്നല്ലോ. രണ്ടും ചെയ്തില്ല. അപ്പ രേഖയ്ക്ക് കാര്യം പിടികിട്ടി. ആ ഗീതു ബുദ്ധിപരമായി മുന്നോട്ട് പോവുകയാണെന്ന് മനസ്സിലാക്കിയ രേഖ, അത് ശരിയാണല്ലോ ഗീതു, നമ്മൾ രണ്ടുപേരും കൂടെ രഞ്ജുവിനെ പൂട്ടിയിടുന്നത് കണ്ടിട്ടും ഇവർ രണ്ടുപേരും ഫോട്ടോ എടുത്തതല്ലാതെ രഞ്ജുവിനെ രക്ഷിക്കാൻ ശ്രമിച്ചില്ല. അതിൻ്റെ പേരിൽ ഗോവിന്ദേട്ടൻ്റെ ചോദ്യം വരുമ്പോൾ നിങ്ങൾ രണ്ടുപേരും എന്ത് പറയും? അപ്പോൾ ആ പോലീസിനെ കൂടെ വിളിക്കാം ഞാൻ. അപ്പോൾ പോലീസുകാരും ചോദിച്ചോളുമല്ലോ. അപ്പോൾ രാധികയും വരുണും നിൽക്കുന്ന കണ്ടിട്ട് ഗീതു, എനിക്കിവരെ കണ്ടിട്ടേ ചിരി വരുക. ആ എല്ലാം ചെയ്തിട്ട് അവസാനം ഞങ്ങളാണത് ചെയ്തതെന്ന് പറയാതെ പറഞ്ഞു തന്നു നമുക്ക്. എന്തായാലും ഇനി നമ്മൾ രക്ഷപ്പെട്ടു രേഖച്ചി. യഥാർത്ഥ പ്രതികൾ നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. അത് ഈസിയായിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. അതെ, ഒരു കാര്യം ഞാൻ പറയാം. കാര്യം രഞ്ജുവിനോട് എനിക്ക് ദേഷ്യമുണ്ട്. എൻ്റെ കണ്ണേട്ടൻ്റെ ജീവിതത്തിലേക്ക് വന്നവളാ രഞ്ജു. പക്ഷെ എന്ന് കരുതി ഒരിക്കലും അവളെ കൊല്ലാനോ അവൾക്കൊരാപത്ത് സംഭവിക്കാനോ അവളെ ദേഹോപദ്രവം ചെയ്യാനോ ഞാൻ തുനിയില്ല. അത് ചെയ്യുന്നത് ആരാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പറ്റുമെങ്കിൽ നിങ്ങൾ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്ക്. അവൾക്കൊരാപത്ത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്ക്. അങ്ങനെ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അഴിയെണ്ണേണ്ടി വരും രണ്ടും. ഞങ്ങളുടെ മേലെ കുറ്റം ചുമത്തിയിട്ട് രക്ഷപ്പെടാന്നാണ് കരുതിയിരിക്കുന്നെങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ ഇത് തെളിവുകളുണ്ട്.
അമ്മേ നിങ്ങളെ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയാത്ത വിധം ഞാൻ നിങ്ങളെ പൂട്ടും, മനസ്സിലായോ? അപ്പൊ കാഞ്ചന, അയ്യോ ഗീതു പാപ്പ ഇപ്പതാൻ പുരിഞ്ചത്, നീ ആരെ പത്തി സൊൽറേന്ന് அவங்க മൂഞ്ചിയെ பார்த்தா எனக்கே സിരിപ്പ് വരുത്. ആ വരുന്നുണ്ടല്ലോ അക്ക, അത് തന്നെയാ ഞാൻ പറഞ്ഞത്, കാഞ്ചനക്കേക്കാളും വലിയ ദുരന്തങ്ങളായി ഈ വീട്ടിൽ വേറെ രണ്ടെണ്ണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ഗീതു. അപ്പോഴേക്ക് രേഖ, ഗീതു നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുക. അപ്പോൾ വരുൺ, അമ്മേ ഇനി എന്ത് ചെയ്യും, നമ്മൾ ചെയ്തതിന് നമുക്കിട്ട് തന്നെ തിരിച്ച് പണി കിട്ടിയല്ലോ. ആ എന്ത് ചെയ്യണമെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ. എന്തായാലും കുറച്ച് നേരത്തേക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് ഒഴിവാകാം. യഥാർത്ഥ പ്രതികൾ ഗീതുവും രേഖയാണെന്ന് നമുക്ക് തെളിയിക്കാതെ കണ്ണനെ പറ്റിക്കാൻ ഈസിയാ, ഞാനൊന്ന് കരഞ്ഞു കാണിച്ചാൽ അവനവിടെ വീണോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക വരുണിനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം ഗീതുവിനോട് രേഖ ചോദിക്കുക, അല്ല ഗീതു, രഞ്ജുവിന് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാക്കിയിട്ട് രാധിക അമ്മ എത്ര പെട്ടെന്ന് നമ്മുടെ തലയിൽ അതെടുത്ത് വെച്ചത്? അത് തന്നെ രേഖേച്ചി ഞാനും ആലോചിക്കുന്നേ. പക്ഷേ എന്തായാലും രഞ്ജു വിജയലക്ഷ്മി മാമിൻ്റെ മോളല്ലേ, വിജയലക്ഷ്മി മാമിനോട് ഇത് പറയണ്ടേ? നിന്നോട് നല്ല കൂട്ടായിരുന്നല്ലോ, അതുകൊണ്ട് നീ ഒന്ന് വിളിച്ചു പറ ഗീതു. ഏയ് ഞാനെങ്ങനെ വിളിച്ചു പറയാനാ ചേച്ചി, സാരമില്ല, എത്രയൊക്കെ ആയാലും സ്വന്തം മോളൊരു ആപത്ത് സംഭവിച്ചു എന്നറിഞ്ഞാൽ ഒരമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല, നീ ഒന്ന് വിളിച്ചു പറ ഗീതു. അത് കേട്ടതും ചേച്ചി, അന്ന് നടന്ന ആ സംഭവത്തിന് ശേഷം എനിക്കവരെ വിളിക്കാൻ പോലും തോന്നുന്നില്ല. എത്ര ആത്മാർത്ഥമായിട്ടാണ് ഞാൻ അവരെ അമ്മയെന്ന് വിളിച്ചത്. പക്ഷെ എന്നിട്ടും അവരെന്നെ ചതിക്കുകയായിരുന്നില്ലേ ചേച്ചി. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് അവരോട് വല്ലതും ചെയ്യാൻ പറ്റുമോ, സംസാരിക്കാൻ പറ്റുമോ? അറിയാം മോളെ, ഇപ്പോൾ നമ്മൾക്ക് ഒരു പ്രശ്നമുണ്ട്. നമ്മൾ എന്താ പറയുക, എത്രയൊക്കെ വെറുക്കുന്നവരാണെങ്കിലും അവർക്കൊരാപത്ത് സംഭവിച്ചാൽ അവരുടെ വേണ്ടപ്പെട്ടവരത് അറിയിക്കണം. അത് നമ്മുടെ ശത്രുവാണെങ്കിൽ പോലും. അതുകൊണ്ട് മോള് വിളിക്ക് എന്നൊക്കെ പറയുക. ഷോ, ഞാനിപ്പോൾ എങ്ങനെയാണ് വിജയലക്ഷ്മി മാമിനെ വിളിക്കുന്നത്? എനിക്കവരെ വിളിക്കാൻ പോലും തോന്നുന്നില്ല. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഗീതു, അവരെ അറിയിച്ചില്ലെങ്കിൽ അത് വലിയൊരു ഇതായി മാറും. ഇപ്പോൾ രഞ്ജുവിന് എങ്ങനെയുണ്ടെന്ന് അറിയണമെങ്കിൽ ഗോവിന്ദേട്ടനെ വിളിച്ചിട്ടും കാര്യമില്ല. ദേ രാധികാമ്മ അയച്ച ആ മെസ്സേജ് കണ്ട് ഗോവിന്ദേട്ടൻ ദേഷ്യപ്പെട്ടിരിക്കുമായിരിക്കും. നമ്മളെങ്ങാനും വിളിച്ചാൽ ഗോവിന്ദേട്ടൻ നല്ല ദേഷ്യപ്പെടും. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, നമുക്ക് വിജയലക്ഷ്മി മാമിനെ വിളിച്ചാൽ നൈസായിട്ട് കാര്യങ്ങളറിയാലോ. വിജയലക്ഷ്മി മാം അവിടെ പോയാൽ നമുക്ക് കാര്യങ്ങളറിയാൻ സാധിക്കുമല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ടതും ഗീതു ആലോചിക്കുകയാണ്, ഈശ്വര, വിജയലക്ഷ്മി മാമിനെ വിളിക്കാൻ എനിക്ക് മനസ്സ് വരുന്നില്ലല്ലോ, ഞാൻ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് രഞ്ജുവിനെ എടുത്തോണ്ട് പോയ ആ സീനൊന്ന് നമ്മുടെ ഗീതു ആലോചിച്ച് നോക്കണം. അതെ, ആ കൂട്ടത്തിൽ അജാസും ഉണ്ട്, ഷിബു ഏട്ടനും ഉണ്ട്. ഈ രണ്ടു പേരിൽ ആരെങ്കിലും ഒരാളെ വിളിച്ചാൽ കാര്യം മനസ്സിലാവും. എന്തായാലും അജാസിക്കെ തന്നെ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഫോൺ എടുക്കുകയാണ്. എന്താ ഗീതു, നീ വിജയലക്ഷ്മി മാമിനെ വിളിക്കാൻ പോകണോ? അല്ല ചേച്ചി, കാര്യങ്ങൾ അറിയാൻ ഒരാളുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഫോൺ എടുക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.